വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അഭിവന്ദരെ, ഞാൻ ഈ ബോർഡും ഈ സദസ്സും കൂടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. സദസ്സ് എന്ന് പറയുമ്പോൾ അത് വളരെ അർത്ഥവത്തായ ഒരു വാക്കായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ സദസ്സിലിരിക്കുന്ന സാഹിത്യ അക്കാദമി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വന്ന് സദസ്സിലിരിക്കുന്നു, നമ്മളിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തില് മുകളിലേക്ക് നോക്കുമ്പോൾ ഈ ഫോട്ടോകളെ കാണുമ്പോഴത്തേനും വല്ലാത്തൊരു അമ്പരമുണ്ട്. അത് തൊട്ട് നമ്മളിങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് മഹാരഥന്മാരെല്ലാം ഫോട്ടോയായിട്ട് മുകളിലിരിക്കുന്ന, താഴെ സദസ്സിൽ വളരെ പ്രമുഖരായ ആളുകൾ ഇരിക്കുന്നു. അപ്പൊ ഈ പിന്നെ വേറെ നമ്മുടെ ഒരു പുസ്തക ചർച്ചയ്ക്ക് പോയിട്ട് ഇത്രയും ആളുകളെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയൊന്നും അധികം ആളുകളൊന്നും പുസ്തക ചർച്ചയ്ക്കൊന്നും വരാറില്ല.
മഴയായോണ്ട് ആള് കുറഞ്ഞു.
മഴയോട് പറഞ്ഞ ഈ പ്രോത്സാഹത്തിന്റെ ഇതിഹാസത്തിൽ ഈ പുസ്തക ചർച്ചയെ പറ്റി പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ വളരെ ആളുകളൊക്കെ വരാൻ കുറവാണ്. പക്ഷെ ഇത്ര ആളുകളെ കണ്ടപ്പോ എനിക്ക് സന്തോഷമായി, നന്നായി. ഇവിടെ ഇപ്പം ഇന്നത്തെ എനിക്ക് സംസാരിക്കാൻ തന്നിരിക്കുന്ന വിഷയം നമ്മുടെ ഈ കോവിലൻ അനുസ്മരണ പ്രഭാഷണമാണ്. അതിലെ വിഷയം
ദേശം, എന്റെ ദേശം,
എന്റെ ദേശവും കഥാപാത്രങ്ങളും എന്നുള്ളതാണ്.
കഥാപാത്രം.
കോവിലന്റെ അല്ല, അതാദ്യം പറയുകയാണ്. ആ കാര്യത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്, എന്റെ ദേശവും കഥാപാത്രങ്ങളും എന്നുള്ളത്. ഈ ദേശം എന്നുള്ളത് എനിക്കിച്ചിരി പ്രശ്നമുള്ളൊരു ഏരിയയാണ്. കാരണം എന്റെ കൃതികളുടെ എല്ലാം മിക്കതിന്റെ ആദ്യമൊക്കെ കുറെ ആദ്യത്തെ നോവൽ ഞാൻ എഴുതുന്നത് കരിക്കോട്ടക്കരി എന്ന നോവലാണ്. അതൊരു ദേശമാണ്, യഥാർത്ഥത്തിലുള്ള ഒരു സ്ഥലമാണ്. എന്റെ വീട് കണ്ണൂര് ഇരിട്ടിയിലാണ്. ഇരിട്ടിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് കരിക്കോട്ടക്കരി. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം എഴുതിയ ചെറുകഥ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു വന്ന മൂർക്കൻ പറമ്പ് എന്നുള്ള ചെറുകഥയാണ്. അതും ഒരു ദേശമാണ്. ആ ദേശം എന്ന് പറഞ്ഞാല് ഈ ഇപ്പൊ നമ്മുടെ കണ്ണൂർ വിമാനത്താവളം ഇരിക്കുന്ന ആ സ്ഥലത്തിന് ഉണ്ടായ പേരായിരുന്നു മൂർക്കൻ പറമ്പ് എന്നുള്ളത്. ഒരു കാട് കയറി കിടന്ന ഒരു പ്രദേശമായിരുന്നു, അങ്ങനെ മൂർക്കൻ പറമ്പ്. അത് കഴിഞ്ഞ് ഞാൻ എഴുതിയ ഒരു ആദ്യത്തെ കഥാസമാഹാരം, എന്റെ കഥാസമാഹാരത്തിന്റെ പേര് രാമച്ചി എന്നാണ്. സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കഥാസമാഹാരത്തിന്റെ പേര്. അതും ഒരു സ്ഥലപ്പേരാണ്. ആർളഫാമിനടുത്തുള്ള, ഞാൻ ആർളഫാമിൽ വർക്ക് ചെയ്യുമ്പോൾ വന്നിട്ടുള്ള ഒരു സ്ഥലപ്പേരാണ്. അത് കഴിഞ്ഞ് ഞാൻ എഴുതി ഇടവേലിക്കാർ എന്ന് പറയുന്ന കഥ ഇടവേലി ഒരു സ്ഥലമാണ്. ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോ പുറ്റ് എന്ന നോവൽ എഴുതുമ്പോ ശരിക്കും അതിന് പെരുമ്പാടി എന്നായിരുന്നു പേരിടേണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് മുഴുവൻ ഈ ദേശങ്ങളുടെ പേര് വന്ന് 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 ഇത് ഞാൻ വെറും അന്നേരത്തേക്ക് ഞാൻ ദേശ എഴുത്തുകാരൻ എന്നൊക്കെയുള്ള രീതിയിൽ കരിക്കോട്ടക്കരുടെ കഥാകാരൻ എന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലേക്ക് വന്നപ്പോ ഞാൻ ആലോചിച്ചു, എന്നാ അത് മാറ്റി പിടിക്കാം. പെരുമ്പാടിയാണ് ആ സ്ഥലത്തിന്റെ കഥ പറയുന്നതെങ്കിലും പുറ്റ് എന്ന പേരാണ് അതിനിട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത്, അന്ന് തൊട്ട് ഈ ദേശം എന്ന് പറയുന്ന സംഭവം എന്നെ വേട്ടയാടുന്നു.
അത് പിന്നെ പിന്നെ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നി. ഞാൻ ഈ ദേശം എന്ന് പറയുന്നത്, കാരണം ഞാനൊരു നോവൽ അല്ലെങ്കിൽ കഥ എഴുതുമ്പോൾ അതിന്റെ ദേശത്തെ ഞാൻ എടുക്കുന്നത് കഥ പറയാനുള്ള പശ്ചാത്തലമായിട്ടാണ്. കഥ പറയാനുള്ള പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സിനിമയുമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപമിക്കാൻ. ഇപ്പൊ ഒരു സിനിമ നമ്മൾ പറയുന്നു, ഇപ്പൊ തുടരുമെന്ന് പറയുന്ന ഹിറ്റായിട്ടുള്ള സിനിമ എന്ന് കൂട്ടുക. ആ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന ദേശം ഒരു കുറച്ചൊരു മലയോര പ്രദേശമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതാണ് അതിന്റെ പശ്ചാത്തലം അവിടെ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ കഥ അത് ദേശത്തെ പറ്റിയല്ല. ഞാൻ എഴുതിയ ഒരു കഥയും ദേശത്തെ പറ്റിയല്ല. പക്ഷെ വായിക്കപ്പെട്ടത് കൂടുതലായും ആ ദേശത്തിന്റെ പേര്. കരിക്കോട്ടക്കരി എന്ന് പറയുന്ന സ്ഥലം ഞാൻ എന്റെ നാട്ടിലുള്ള സ്ഥലമാണ്. പക്ഷെ ആ സ്ഥലമല്ല എന്റെ നോവലിലെ സ്ഥലം. ഇതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറയുന്നത് ഇറാനിമോസ് എന്ന് പറയുന്ന ഒരു സവർണ കുടുംബത്തിൽ ജനിച്ച ഒരു കറുത്തവനായ ഒരു മനുഷ്യൻ നടത്തുന്ന സ്വത്വ അന്വേഷണത്തിന്റെ കഥയാണ്, വ്യാജ ചരിത്ര നിർമ്മിതികളുടെ കഥയാണ്. ജാതീയത കൊണ്ട് കേരള സംസ്കാരം എങ്ങനെ മതപരിവർത്തനത്തിലേക്ക് പോയി എന്നതിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്, കരിക്കോട്ടക്കരിയുടെ കഥയല്ല. പക്ഷെ എന്റെ നാട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞത് അതാവാം കരിക്കോട്ടക്കരിയുടെ കഥ എഴുതി, അയാൾ അവിടെയുണ്ട്, മറ്റേ ആൾ ഇവിടെയുണ്ട്, മറ്റേ ഈ കഥാപാത്രങ്ങളും പ്രശ്നമാണ്. അപ്പം അവിടെ ടഫറേലച്ചൻ എന്ന് പറയുന്ന അച്ഛൻ ഈ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് കുട്ടുകാപ്പാറ എന്ന് പറയുന്ന അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ വന്ന് ഈ ടഫറേലച്ഛൻ ആണ് ഒരു വിദേശ മിഷണറിയായ ടഫറേലച്ഛൻ അവിടെ നിന്നു. അപ്പൊ എന്റെ നോവലിലെ നിക്കോളച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ ടഫറേലച്ഛനായിട്ടാണ് ആളുകൾ. അപ്പൊ അതിനകത്ത് പന്നിയച്ഛൻ എന്ന് വിളിക്കുന്നുണ്ട് ഒരു ടീം. അത് ഞാനല്ല വിളിച്ചത്, ആ നാട്ടിലെ ആ നോവലിലെ ദേശത്തെ നോവലിലെ കഥാപാത്രങ്ങൾ ആ നോവലിലെ കഥാപാത്രമായ നിക്കോളച്ചനെയാണ് പന്നിയച്ഛൻ എന്ന് വിളിച്ചത്. അതിന്റെ പേര് എന്റെ പേര് കേസ് കൊടുക്കാനായി ടഫറേലച്ഛനെ ഞാൻ പന്നിയച്ഛൻ എന്ന് വിളിച്ചതെന്ന് പറഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞ പ്രശ്നം. ഇതാണ് ഞാൻ പറഞ്ഞത് ദേശവും കഥാപാത്രങ്ങളും നമ്മളെ എങ്ങനെയെന്നുള്ളത്. അവിടെയാണ് ഞാൻ ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരനെ ഞാൻ പുള്ളി ഭയങ്കര ട്രിക്കാരൻ, ഭയങ്കര തന്ത്രജ്ഞനായിരുന്നു. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ബഷീർ, ഞാൻ ഈ 10ാം ക്ലാസ്സിലൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ടൈഗർ എന്ന് പറയുന്ന പാഠത്തിന്റെ ഭാഗമൊക്കെ പഠിക്കാനുണ്ട്. അതില് പുള്ളി പറയുന്നുണ്ട്, പുള്ളി ഗാന്ധിയെ തൊട്ടു, വൈക്കം ജെട്ടിയിൽ വെച്ച് ആൾത്തിരക്കിനിടയിൽ ഗാന്ധിയെ തൊട്ടു എന്ന് പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനം നേരിട്ടു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ബഷീർ ജീവിച്ചിരുന്നെങ്കിൽ നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ചോദിച്ചത്, യഥാർത്ഥത്തിൽ ഗാന്ധിയെ തൊട്ടിട്ടുണ്ടോ?
നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് അദ്ദേഹം ആത്മകഥകളാണ് എഴുതിയതാണ്. അല്ല, കഥകളാണ് എഴുതിയത്. പാത്തുമ്മയുടെ ആട് പോലും നോവലാണ്. അല്ലാണ്ട് അതിനകത്തെ പാത്തുമ്മ ജീവിച്ചിരുന്ന പാത്തുമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. വേറെ ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. അതിനകത്തെ ബഷീർ ജീവിച്ചിരിക്കുന്ന ബഷീറാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. അദ്ദേഹത്തിന് പറയാനുള്ള ആശയങ്ങളെ ഒരു പുതിയ തന്ത്രത്തിലൂടെ സ്വന്തം ജീവിതമായി ആവിഷ്കരിക്കുക ചെയ്തത്. അതിലൂടെ അദ്ദേഹം വേറൊരു ലോകം കെട്ടിപ്പെട്ടു. അപ്പൊ ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ബഷീർ എന്ന് പറയുന്നത് ഈ ഭയങ്കര ഇങ്ങനെ ജീവിച്ച ഒരു 150-200 കൊല്ലം ജീവിച്ച ഒരു മനുഷ്യനായിട്ടാണ്. NS Madhavan അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ബഷീർ പറയുന്ന പരിപാടി എല്ലാം ചെയ്യണമെങ്കിൽ ഒരു 150-200 കൊല്ലം ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ പണ്ട് തൊട്ടേയുള്ള ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്? ദേശത്തെയും കഥാപാത്രങ്ങളെയും ചരിത്രത്തെയും നോവലാണ് എന്ന് ഫിക്ഷനാണ് എന്ന് തിരിച്ചറിയാതെ അത് ചരിത്രമാണെന്നും അത് ദേശത്തിന്റെ കഥയാണെന്നും അത് കഥാപാത്രങ്ങളുടെ ജീവചരിത്രമാണെന്നും വിശ്വസിച്ചിട്ട് പോകുന്നൊരു പരിപാടിയാണ്. CV Raman Pillai തൊട്ടതാ നമ്മളൊക്കെ CV രാമൻപിള്ളയുടെ നോവൽ ത്രയം വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തിരുവിതാംകൂർ ചരിത്രമാണെന്നാണ്, മാർത്താണ്ഡവർമ്മ ഇത്ര മഹാനായ ഒരു മനുഷ്യനായിരുന്നെന്നാണ്, എട്ട് വീട്ടിലുള്ളമാര് വില്ലന്മാരാണെന്നാണ് നമ്മൾ കരുതുന്നത്. അല്ല എന്ന് ഐവറി ക്രോൺസ് യഥാർത്ഥ ചരിത്രഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ലോകത്തിന് ഇപ്പോ നൗസ്ഗാർഡ് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്, നോർവീജിയൻ. അദ്ദേഹത്തിന്റെ മൈസ്റ്റർ എന്ന് പറയുന്ന 6 പുസ്തകങ്ങളുടെ സീരീസ് ഉണ്ട്. ഇതുപോലെ തന്നെ നൗസ്ഗാർഡ് സ്വന്തം ജീവിതം എഴുതിയ നോവലാണോ ആത്മകഥയാണോ എന്ന് വേർതിരിച്ചറിയാൻ നമുക്ക് പറ്റാത്ത ഒരു സംഭവം. പക്ഷെ അത് ഫിക്ഷനായിട്ടാണ് ലോകം അംഗീകരിക്കുന്നത്. ഞാൻ എഴുതിയ ദേശങ്ങളൊക്കെയും എന്റെ ഫിക്ഷനിലെ ദേശങ്ങളാണ്. ഇപ്പം ജാഫർക്ക് എവിടെയുണ്ട്, നമ്മുടെ സപ്ലൈ ഓഫീസറാണ് ഇവിടുത്തെ. അപ്പം വയനാട്ടുകാരനാണ്. അപ്പൊ പുള്ളിക്ക് എന്റെ ഈ നാട്ടിലെ ആളുകളെല്ലാം അറിയാം. അപ്പൊ എന്നോട് പറഞ്ഞു, പുറ്റു നോവലിലെ ഈ കൊച്ചരാഘവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ശരിക്കും പറഞ്ഞ ഒരു കൊച്ച നാരായണെന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അയാളൊരു അരമണിക്കൂറൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. എന്നിട്ട് ഈ ബോഡിയൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോഴും ഒക്കെ അങ്ങനെ പോയി എടുത്തുകൊണ്ട് വരിക, ഈ ഫയർഫോഴ്സ് ഒക്കെ ആളെ വിളിച്ചിട്ടാണ് എടുപ്പിക്കുക. അപ്പം എന്റെ നാട്ടിലുള്ള ആളുകളെല്ലാം വിചാരിച്ചേക്കുന്നത് കൊച്ചനാരായണനാണ് കൊച്ചരാഘവനാണ്. കൊച്ചരാഘവൻ ഒരു അരാജകമായ ലൈംഗിക ജീവിതം നയിക്കുന്ന ഒരാളാണ്, ഇങ്ങനെ ഒരു ലൈംഗിക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പോയ ഒരാളാണ്. അപ്പൊ ഈ കൊച്ചനാരായണന്റെ മക്കളല്ലാണ്ട് എന്നോട് വന്നിട്ട് ഞങ്ങളുടെ അപ്പനെ നിങ്ങൾ അങ്ങനെ എഴുതി, നീ അങ്ങനെ എഴുതിയില്ലെന്ന് ചോദിച്ചാൽ, ഇതാണ് ഞാൻ പറഞ്ഞ ദേശം. നമ്മൾ യഥാർത്ഥ ദേശം എഴുതുക. എന്തുകൊണ്ട് ഞാൻ യഥാർത്ഥ ദേശം ഫിക്ഷനിൽ എഴുതി അങ്ങനെ പേരെഴുതി എന്നും കൂടെ പറയും. ഞാൻ അങ്ങനെ എഴുതുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ എഴുതാനിരിക്കുമ്പം നമ്മളൊരു ഒരാളെ മനസ്സിൽ കണ്ടിട്ട്, ഇപ്പം ബെഞ്ചമിൻ സാറിനെ ഞാനങ്ങ് മനസ്സിൽ കാണും.
സദസ്സ് എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ സദസ്സിൽ ഈ ചർച്ച നടക്കുന്നത്. അപ്പൊ സാറ് വന്നിട്ട് കോവിലിനെ പറ്റി അവിടെ ഒരു പ്രഭാഷണം നടത്തി. ഈ നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് എഴുതാൻ എളുപ്പമുണ്ട്. ഞാൻ അത് അങ്ങനെ നിങ്ങളുടെ പേരും വെച്ചിട്ട് ഒക്കെ എഴുതി കഴിയുമ്പം അത് കറക്റ്റാ, ഇന്നും ഇവിടെ നടന്ന സംഭവമല്ലേ എനിക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാം, ഇതായിരുന്നല്ലോ നമ്മുടെ ചർച്ച ചെയ്ത കാര്യം. ഇത് കൊണ്ടാണ് നിങ്ങളെ രണ്ടിനെയും പേരെടുക്കുന്നതും നിങ്ങളുടെ രണ്ട് ഈ സ്ഥലം വെക്കുന്നതും വൈലോപ്പിള്ളി ഹാള് വെക്കുന്നതും ഈ മഹാരഥന്മാരായ എഴുത്തുകാരുടെ ചിത്രം ചുറ്റും വെക്കുന്നതും. അതുകൊണ്ടാണ് പ്രോത്താസിന്റെ ഇതിഹാസത്തിൽ ഒരു സെന്റൻസ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ഖസാക്കിന്റെ ഇതിഹാസവും ഈ പിന്നെ ഈ നിൽക്കുന്ന സാഹിത്യ അക്കാദമിയുടെ മുന്നിൽ നിൽക്കുന്ന മരങ്ങളും, ആ മരങ്ങളുടെ അപ്പൊ ചെതലിമലയുടെ താഴ്വാരത്ത് നിൽക്കുന്ന മുരിക്ക് മരത്തിൽ പൊത്തിൽ ഉറുമ്പുകൾ എന്ന് പറയുന്ന പാമ്പുറുമ്പുകൾ ചേക്ക് വിഷുറുമ്പുകൾ ചേക്കേറി എന്ന് പറയുന്നത് സാഹിത്യ അക്കാദമിയുടെ വളപ്പിൽ നിൽക്കുന്ന മരത്തിലാണ് ഞാൻ എഴുതിയത്. പക്ഷെ അത് ഈ സാഹിത്യ അക്കാദമി അല്ല കേട്ടോ. ഇനി ഞാൻ പറയാം, അതിനകത്ത് ഈ പ്രോത്താസിന്റെ ഇതിഹാസത്തില് സാഹിത്യ അക്കാദമി ഞാൻ എങ്ങനെ കാണുന്നത് ചോദിച്ചാൽ, ഞാൻ പാഠപുസ്തക സമിതി അംഗമായിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈ സാഹിത്യ അക്കാദമിയിൽ വരുന്നത്. അവിടെ ഈ ലൈബ്രറി റെഫറൻസ് ചെയ്യാൻ വേണ്ടി, നമുക്ക് ബുക്കെല്ലാം എടുത്ത് വായിക്കാൻ വേണ്ടി. ഇവിടുന്നാണ് ഞാൻ കോഴിയും കിഴവി എന്ന കാരൂരിന്റെ കഥ സെലക്ട് ചെയ്തെടുക്കുന്നതും അത് 10ാം ക്ലാസ്സിന്റെ പാഠപുസ്തകത്തിൽ വെക്കുന്നതും ഈ സാഹിത്യ അക്കാദമിയിൽ ഇരുന്ന് കാരൂരിന്റെ സമ്പൂർണ്ണ കൃതികൾ വായിച്ചിട്ടാണ്. ആ സമയത്ത് ഞാൻ കാണുന്നത് കുറേ ആളുകൾ ബുദ്ധിജീവികളെന്ന് ഞാൻ എന്റെ മനസ്സിൽ, ഞാനന്ന് നമുക്കറിയില്ലല്ലോ, എന്നാ വെച്ചാൽ അറിയാല്ല, ബുദ്ധിജീവികളായ കുറെ ആളുകൾ ഇങ്ങനെ ഉണ്ടെന്നാണ് കാണുന്നുണ്ട്. അവരിങ്ങനെ നമ്മളോട് ഇടയ്ക്ക് വന്ന് ഒരാളെനിക്ക് വന്നിട്ട് ഒരു ലഘുലേഖ എവിടെയോ കിടന്ന് ലഘുലേഖ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു 20 രൂപ തരണം. ഞാൻ പറഞ്ഞു, ഇത് ലഘുലേഖയ്ക്ക് ഞാൻ 20 രൂപ, ഇതിന് പൈസ ഒന്നുമില്ല. അതല്ല, ഇത് വിറ്റിട്ട് വേണം എനിക്ക് ജീവിക്കാൻ, ഇത് 20 രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്നെ അടുത്ത് ഒരു 10 രൂപ എടുത്തു കൊടുത്ത് അവിടെ 10 രൂപ കൂടെ കയ്യിൽ നിന്ന് പിടിച്ചു വെച്ചുകൊണ്ട് പുള്ളി പോയി. ഇതാണ് എൻ്റെ മനസ്സിൽ സാഹിത്യ അക്കാദമിയിലെ ആദ്യത്തെ ബുദ്ധിജീവി. ഞാൻ കോളേജിലൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല, അതുകൊണ്ട് ഞാൻ പറയാമല്ലോ, ഇങ്ങനെ ഭയങ്കര ഇതൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, വലിയ ഗുരുനാഥന്മാരൊന്നും എനിക്കില്ല, എഴുത്തിലുമില്ല, അങ്ങനെ ജീവിതത്തിലും വലിയ ഗുരുനാഥന്മാരൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു ആരാണ് ഈ ബുദ്ധിജീവി എന്നും. പിന്നെ ഞാൻ പരിചയപ്പെട്ട കുറെ ആളുകൾ, പിന്നെ പുസ്തക ചർച്ചയ്ക്ക് പോവാണ്. പുസ്തക ചർച്ചകൾക്കൊക്കെ പോകുമ്പോൾ എന്റെ പുസ്തകം ഞാൻ വായിക്കാൻ വിളിക്കും. അപ്പം പുസ്തകം വായിക്കാതെ, അത് വായിക്കാതിരിക്കുന്ന കുഴപ്പമൊന്നുമല്ല, പുസ്തക ചർച്ചയ്ക്ക് വരുമ്പോൾ എല്ലാവരും പുസ്തകം വായിക്കാൻ പറ്റൂല, നമുക്കറിയാം എല്ലാവർക്കും. പക്ഷേ ഇവരെന്ത് ചെയ്യുന്നു, വായിക്കാതെ ചർച്ചയിൽ പങ്കെടുത്തിട്ട് അതിനെ വിമർശിക്കും, അതും പോട്ടെ. പക്ഷേ ഡോക്ടറേറ്റിന് തീസിസ് എഴുതാണ് വായിക്കാതെ.
ഡോക്ടർ തീസിസിന് അതിനും ചെയ്തു. ഡോക്ടർ തീസിസ് ചെയ്യുന്നവർക്കേലും കോളേജിൽ എന്റെ പല യൂണിവേഴ്സിറ്റികളിലും പഠിക്കാനുണ്ട്, പിള്ളേരാരും വായിക്കുന്നില്ല. എന്നോട് വിളിച്ചിട്ട് ചോദിക്കും, സാറേ അതിന്റെ കഥയൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്കൊരു ഇത് എഴുതാൻ വേണ്ടിയിട്ടാന്ന് പറയും. അപ്പൊ ഞാൻ പറയും, മക്കളെ അതൊന്ന് വായിച്ചോ. ഇല്ല സാറേ യൂട്യൂബിൽ കണ്ടായിരുന്നു എന്ന് പറയും. ആരോ യൂട്യൂബിൽ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതും കഴിഞ്ഞിട്ട് അവരോട് ഞാൻ ക്ഷമിക്കും. പക്ഷെ ഡോക്ടർ തീസിസ് എഴുതുന്നതാണോ അവരേലും വായിക്കണ്ടേ? ഒരു പുസ്തക ചർച്ചയ്ക്ക് ഒരാള്, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, ഒരു പ്രമുഖ പണ്ഡിതൻ പുസ്തക ചർച്ച ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഈ നോവൽ മീശ നോവലിനെ പറ്റിയാണ് പറയുന്നത്, മലയാളത്തിൽ എഴുതപ്പെട്ട മികച്ച 10 നോവലുകളിൽ ഒന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ സെന്റൻസാണ് പ്രശ്നം. ആ 10-ൽ ഖസാക്കിന്റെ ഇതിഹാസം വരുന്നില്ല. അപ്പം ഞാൻ എഴുന്നേറ്റ്, സാറേ ആ 10-ന്റെ ലിസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ചോദിച്ചു. അറിയാലോ ഖസാക്കിന്റെ ഇതിഹാസം വരാത്ത ആ 10 നോവൽ ഏതൊക്കെയാന്ന് നമുക്കൊന്ന് അറിയാലോ. അന്നേരം ഇയാൾ എന്നോട് ദേഷ്യപ്പെട്ടു, ഇരിക്കുന്ന പറഞ്ഞിട്ട് അത്തരം കാര്യമാണ് ഞാൻ ഈ ബുദ്ധിജീവി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വായിക്കാത്തത് തെറ്റല്ല, സാഹിത്യം ലോകം മുഴുവൻ വായിക്കണമെന്ന് അങ്ങനെ എല്ലാവർക്കും അങ്ങനെ വായിക്കാനൊന്നും പറ്റില്ല, അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് തെറ്റല്ല. പക്ഷേ വന്നാളാണെന്ന് നടിക്കുകയും എന്നിട്ട് ഇത് വായിക്കാതെ വന്നിരുന്നിട്ട് നമ്മളോട്, നീ എന്നോട് ഒരു ബുദ്ധിജീവി കരിക്കോട്ടക്കരി നോവൽ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് അന്നത്തെ ഒരു പ്രമുഖന, പേര് ഞാൻ പറയുന്നില്ല, പേര് പറയാൻ മടിയുണ്ടായിട്ടല്ല, പേര് പറയുന്നത് കുഴപ്പമില്ല. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ യുവാക്കളിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഴുത്തിന്റെ കഥയിലല്ല ശ്രദ്ധിക്കേണ്ടത്, അതിന്റെ പ്രമേയത്തിലല്ല ശ്രദ്ധിക്കേണ്ടത്, ഫോമിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഫോം. സാറേ, ആധുനികരെ കുറെ പേര് ഫോമിൽ ശ്രദ്ധിച്ചായിരുന്നു, അവരുടെ ആരും ഞാൻ അന്ന് ഫോമിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയായിരുന്നെങ്കിൽ ഇന്ന് ബെഞ്ചമിൻ സാറ് നിങ്ങൾ എന്നെ ഇവിടെ വിളിക്കുകയല്ല, ഞാൻ ഏതെങ്കിലും മൂലയ്ക്കിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഫോമിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ ഫോമിന് വേണ്ടിയോ മലയാള സാഹിത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഞാൻ എഴുതുന്നത്, ലോക സാഹിത്യം ഒന്നും ഉണ്ടാക്കാനില്ല. എനിക്ക് കുറച്ച് കഥകൾ പറയാനുണ്ട്, അതെല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകാത്ത ഭാഷ ആ കഥ പറയും, ആ കഥ നിങ്ങളോട് കണക്ട് ആകുന്നവർ വായിക്കുക. അതല്ലാതെ ഫോം അവിടെയാണ് ഞാൻ കോവിലന്റെ തട്ടകം അന്നത്തെ കാലത്ത് ഫോമിനെ പരിഷ്കരിക്കാനായി ശ്രമിച്ചൊരു സാധനം. നമ്മുടെ മാതൃഭൂമിയിൽ കണ്ടശയായി വരുന്ന കാലത്തെ ഞാൻ വായിക്കുന്നതാണ്. പക്ഷെ അതിൽ ഞാനിപ്പം നമ്മൾ സുഹൃത്തുക്കാർ സംസാരിച്ച പോലെ തന്നെ അതിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു വൈകാരികമായ പോയിന്റ് ഇല്ല.
അതൊരു ദേശത്തെ കുറെ മിത്തുകളെ ഇങ്ങനെ അടുക്കി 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 വെച്ച് പോയി. അതിന്റെ ഒരു എന്താ പറയേണ്ടത്, അതെല്ലാം ഒരു ചിന്നിച്ചെതിരെ കിടക്കുന്ന കുറെ മിത്തുകൾ എന്ന് മാത്രമാണ്. ഞാനത് 10ാം ക്ലാസ്സിൽ അതിന്റെ ഒരു ഭാഗം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ട പാട്. കുട്ടികളോട് എന്ത് പറഞ്ഞിട്ടാണ് നമ്മളത് അങ്ങനെ മിത്തുകളെ പറ്റി പറയാം എന്നൊക്കെ അല്ലാണ്ട് അതൊക്കെ വലിയ തലത്തിൽ പോയി പറയേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ഈ 10ാം ക്ലാസ്സിലെ കൊച്ചിനോട് ഒരു കഥയാണ് അവിടെ പറഞ്ഞു കൊടുക്കേണ്ടത് എങ്കിൽ ആ കഥ ഉണ്ണീരി മുത്തപ്പൻ ചന്തയ്ക്ക് പോയൊരു കഥ ജസ്റ്റ് പറയും, നമ്മൾ പറയും. അത് കഴിയുമ്പം വരുന്ന ദേവിയും പരിപാടിയല്ലേ എങ്ങനെ നമ്മളതിനെ എങ്ങനെ കണക്ട് അധ്യാപകർക്കറിയാം, പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർക്കറിയാം. ഇതേ പ്രശ്നം ഖസാക്കിന്റെ ഇതിഹാസം ഇപ്പം 8-ൽ വെച്ചിട്ടുണ്ട്, അല്ല 10-ൽ വെച്ചിട്ടുണ്ട്. 10-ൽ ഒരു ഖസാക്കിന്റെ ഇതിഹാസം ഒരു ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെ പോയി പിള്ളേരെ പഠിപ്പിക്കും? കുഞ്ഞാമിനെ തൊടുത്തു എന്നാ പറഞ്ഞേക്കണം. എങ്ങനെയാണ് അത് ഞാൻ പറഞ്ഞ 10ാം ക്ലാസ്സിലെ പിള്ളേരോട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ദേശത്തെ ആവിഷ്കരിക്കുന്നതിൽ കോവിലന്റെ ശൈലി അല്ല എന്റേത്. കോവിലൻ മിത്തുകളെ പറക്കി വെച്ചു. ഞാൻ ദേശത്തെ പറയുന്നത് മിത്തുകളെ പറക്കി വെക്കാനോ ദേശത്തിന്റെ പ്രത്യേകത പറയാനോ ദേശത്ത് ജീവിച്ചിരുന്ന ചരിത്രപുരുഷന്മാരുടെ കഥ പറയാനോ അല്ല. എനിക്ക് പറയാനുള്ള കഥ പറയാനുള്ള പശ്ചാത്തലമായിട്ടാണ്, ക്യാൻവാസ് ആയിട്ടാണ് ഞാൻ ദേശത്തെ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒരു നമ്മളിപ്പോ ഇത് ഇവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതാണ് അതിന്റെ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ ഖസാക്കിന്റെ ഇതിഹാസം പ്രോത്താസിന്റെ ഇതിഹാസത്തിലെ പശ്ചാത്തലമാണ്. പ്രോത്താസിന്റെ ഇതിഹാസത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച കഥ എന്റെ വീട്ടിലെ കഥയാണ്. എന്റെ കഥയാണ്. എന്റെ വീട്ടില് ഞങ്ങള് 6 പേരാണ്. എന്റെ ചാച്ചൻ, അമ്മ, ഞാന്, എന്റെ ഭാര്യ, എന്റെ 2 മക്കള്, അങ്ങനെ ഞങ്ങൾ 6 പേരാണ്. അപ്പൊ ഞങ്ങളൊരു 10-20 വർഷമായിട്ട് ഞങ്ങൾ ഈ 6 ആളുകളും ഒരുമിച്ച് ജീവിച്ചു വരിക. എന്റെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് അലമ്പുണ്ടാവും, തെറിയൊക്കെ ഉണ്ടാവും, വഴക്കും ചാച്ചന് ഇത്തിരി വെള്ളമൊക്കെ അടിക്കുന്നതുകൊണ്ട് അല്ല. അപ്പൊ നമ്മൾ ഞാൻ ചാച്ചൻ അലമ്പുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു വരുമ്പോഴാണ് കഴിഞ്ഞ എന്റെ മുമ്പിലത്തെ വിഷുവിന്റെ ആ സമയത്ത് ചാച്ചൻ പെട്ടെന്ന് ക്യാൻസർ സ്ഥിരീകരിച്ചു. അപ്പൊ ഒരു വർഷമായിട്ട് ട്രീറ്റ്മെന്റ് ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു, എടാ ചാച്ചന്റെ സമയം ഏകദേശം അടുത്തല്ലോ. ചാച്ചൻ ഉടനെ ഈ 6 പേരിൽ ഒരാളൊക്കെ പിരിഞ്ഞു. അത് കഴിഞ്ഞപ്പോ എന്റെ 2 മക്കളും ഏകദേശം പഠിക്കേണ്ട 10ാം ക്ലാസ് +2 വരെ എന്റെ സ്കൂളിലും ഒക്കെ ആയിട്ട് പഠിച്ച് അവിടെ നാട്ടിലെ സ്കൂളിലൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും +2 കഴിയുന്ന സമയമായി. അപ്പൊ എനിക്ക് തോന്നിയാണ് ഇനി ഇവര് വിട്ടുപോകില്ല എന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ കഴിഞ്ഞ ജനുവരിയിൽ ചാച്ചൻ മരിച്ചു. അപ്പം അത് കഴിഞ്ഞ് അതിനു മുമ്പേ തന്നെ മോൻ പഠിക്കാൻ വേണ്ടി മംഗലാപുരത്ത് പോയി, മോള് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോ ഇപ്പൊ ഞങ്ങൾ 3 പേരാണ് വീട്ടിൽ.
ഞാനും അമ്മയും എൻ്റെ ഭാര്യയും ഞങ്ങളെന്നും വൈകുന്നേരം ഈ 6 പേരും കൂടെ കൂടി ഇരുന്ന് ചായ കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. വൈകുന്നേരം ഞങ്ങളുടെ വരാന്തയിൽ ഇരുന്നിട്ട് എൻ്റെ വൈഫ് ജോലി കഴിഞ്ഞ് വരും, ഞാൻ ജോലി കഴിഞ്ഞ് വരും, പിള്ളേർ സ്കൂളിൽ നിന്ന് വിട്ടു വരും. അപ്പത്തേക്കും ചാച്ചനും അമ്മയും വൈകുന്നേരത്തിന് എന്തെങ്കിലും കപ്പപ്പുഴുക്കോ ചക്കയോ, ചക്കയായ പിന്നെ ചക്ക തന്നെയാണ്, അതൊക്കെ ആക്കി വെക്കും. അതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു ചായ കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര രസകരമായ ഒരു കാര്യം. അപ്പൊ ഞങ്ങളിരുന്ന് ഞാൻ ചാച്ചനെ കുറച്ച് കുറ്റം പറയും, അമ്മ പറയും, അമ്മ ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയും, പിള്ളേരെ അങ്ങനെ പോകുന്ന ഒരു കുടുംബജീവിതം ഗംഭീരമായിട്ട് പോകുന്നതിനിടയിൽ.